രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപദിയുടെ ക്ലാസ്സാണ്. അഷ്ടപദിയുടെ ക്ലാസ് എഴുപത്തൊന്നാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഏഴാം സർഗമാണ്, അഷ്ടപദി പതിമൂന്നാണ്. അതിനകത്ത് ഏഴാമത്തെ ശ്ലോകമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ അഷ്ടപദിയുടെ കാണണം എന്നുള്ളവർ പിന്നെ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. പ്ലേലിസ്റ്റിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് ഉണ്ട് പ്ലേലിസ്റ്റിൽ. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയാനായിട്ട് ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, അത് ഞാൻ പ്രത്യേകമായി ജ്യോതിഷം എന്ന് പറയുന്ന വീഡിയോ അസ്ട്രോളജി അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ phone number nine six four five triple three triple nine, അതിലേക്ക് വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ അഷ്ടാവക്ര ഗീത കേൾക്കണം. തിങ്കളാഴ്ച നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്, നിശ്ചയമായും അത് കേൾക്കണം. ദിവസം ഒരു ബുക്ക്, നാരായണീയം ബുക്ക് എവിടെയും വാങ്ങിക്കാൻ കിട്ടും. ഒരു ശ്ലോകം വെച്ചെങ്കിലും ചൊല്ലണം. ചൊവ്വാഴ്ച കൃഷ്ണൻ്റെ കാമുകി രാധ, രാധയുടെ പ്രണയമുണ്ട്. രാധയുടെ പ്രണയം കേൾക്കുന്നവർ അഷ്ടപതിയും കൂടെ കേട്ടിരിക്കണം. അഷ്ടപതി കേൾക്കണവർ രാധയുടെ പ്രണയവും കേൾക്കണം. അത് രണ്ടും കൂടെ ആകുമ്പോഴാണ് ഭക്തി അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയും നിങ്ങൾക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. മോക്ഷം ആഗ്രഹിക്കുന്നവർ വെള്ളിയാഴ്ച ദിവസത്തെ ധർമ്മപദം, ശ്രീബുദ്ധൻ എഴുതിയ ധർമ്മപദം, മോക്ഷം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായും നിങ്ങളത് കണ്ടിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോ ആണ് ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു. ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഇത് രണ്ടും എൻ്റെ ജനറൽ ലിസ്റ്റിനകത്ത് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുമല്ലോ. അപ്പം നമുക്ക് പ്രാർത്ഥനയോടെ തുടങ്ങാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ബർസാനെ വാലി രാധാറാണി കീ ജയ്. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എഴുപത്തൊന്ന് എപ്പിസോഡ് വരെ അവതരിപ്പിക്കാനുള്ള ആരോഗ്യവും ആയുസ്സും തന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കീ ജയ്. ഇന്നത്തെ അഷ്ടപദി നിങ്ങൾക്കിപ്പോൾ സുപരിചിതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാധാറാണിയുടെ അനുഗ്രഹം കിട്ടിയ കൊച്ചുമിടുക്കി ദക്ഷാജിതിൻ പാടുകയാണ്, കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ നിങ്ങളെ അത് പഠിപ്പിക്കുന്നതാണ്.
അഹമിഹ നിവസാമി ന ഗണിത വനവേദസാ സ്മരതി മധുസൂദനോ മാമപി ന ചേതസ യാമിഹേകമിഹ ശരണം.
അപ്പോൾ നമ്മുടെ ദക്ഷമോളത് പാടി തന്നത് കേട്ടല്ലോ നിങ്ങൾ. ഇനി നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാൻ, നോക്കിക്കൊള്ളൂ. എന്താ പറഞ്ഞിരിക്കുന്നത്? ആഹാ, ആ അതൊരു വില ആശ്ചര്യ ശബ്ദമാണ്. ഹ നിവസാമിന ഗണിത വനവേദസാ സ്മരതി മധുസൂദനോ മാമപിന ചേതസാ യാമിഹേ കമിഹ ശരണം സഖീ ജനവചന വഞ്ചിതാഹം. അപ്പോൾ അർത്ഥം എഴുതിക്കോ. നിവസാമി, നിവസാമി ഞാൻ താമസിക്കുന്നു. നിവസാമി അർത്ഥം എഴുതിക്കോ, ഞാൻ താമസിക്കുന്നു. ഗണിത, ഗണിത എണ്ണിയ, ഗണിത എണ്ണിയ. വേദസ്, വേദസ് ആറ്റുവഞ്ചി. വേദസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ്റുവഞ്ഞി. അടുത്തത് വഞ്ചിയല്ല വഞ്ഞി, ആറ്റുവഞ്ഞി. എന്താ ഞാൻ പറഞ്ഞു തരാം. സ്മരതി, സ്മരതി ഓർക്കുന്നു, സ്മരതി ഓർക്കുന്നു. അടുത്തത് ന, അതിനിടയ്ക്കൊരു വാക്കുണ്ട് ന. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ എഴുതിക്കോ, സ്മരതി ഓർക്കുന്നു, ന സ്മരതി ഓർക്കുന്നില്ല. രണ്ടും എഴുതിക്കോ. ആദ്യം സ്മരതി ഓർക്കുന്നു, ന സ്മരതി ഓർക്കുന്നു. സംസ്കൃതം ആയതുകൊണ്ട് ഒരു വരിയിൽ ന, പിന്നെ വേറൊരു ഭാഗത്ത് ആ സ്മരതി, അത് ചേർത്താണ് വായിക്കുന്നത്. പുസ്തകത്തിൽ അവർ ഒന്നിച്ചു കൊടുക്കില്ല. മധുസൂദന ശ്രീകൃഷ്ണ, മധുസൂദനൻ ശ്രീകൃഷ്ണൻ. മാം എന്നെ, അഭി പോലും. എഴുതിക്കോ, മാം എന്നെ, അഭി പോലും. ഇനി ചേർത്തെഴുത്, മാം അഭി, മാം അഭി എന്നെ പോലും.
ന ചേതസ മനസ്സുകൊണ്ടുപോലും ഇല്ല. ന ചേതസ, ചേതസ് മനസ്സ്, ന ചേതസ, ന എന്ന് പറഞ്ഞാൽ നോ എന്നാണ് അർത്ഥം. നമ്മളെ ഇംഗ്ലീഷിലെ നോയാണ് ന. അപ്പൊ ചേതസ മനസ്സ്, ന ചേതസ മനസ്സുകൊണ്ട് പോലും ഇല്ല. അപ്പൊ ഇനി നോക്കേ, അയ്യയ്യോ, ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇതാണ്, അയ്യയ്യോ കാട്ടിലെ എണ്ണമറ്റ ആറ്റുവഞ്ഞികളുടെ ഇടയിൽ, ആറ്റുവഞ്ഞി എന്നൊക്കെ പറഞ്ഞാൽ ഈ മുളം മുളങ്കാട്, ആറ്റുവഞ്ഞികളുടെ ഇടയിൽ ഞാൻ വസിക്കുന്നു. ശ്രീകൃഷ്ണനാകട്ടെ എന്നെ മനസ്സുകൊണ്ടുപോലും ഓർക്കുന്നില്ല. അതായത് മുളകള് തിങ്ങി നിറഞ്ഞു വളരുന്ന മുളങ്കാടുകൾ, അതാണ് ആറ്റുവഞ്ഞി. അപ്പൊ മുളകള് തിങ്ങി നിറഞ്ഞു വളരുന്ന മുളങ്കാട്, ആ മുളങ്കാടുകളിലാണ് ഇപ്പൊ രാധാറാണി നമ്മുടെ കൃഷ്ണനെ കാത്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മുളങ്കാടുകൾ എപ്പോഴും അപകടകാരികളാണ്. കാരണം പാമ്പുകളുടെയും യക്ഷികളുടെയും ഒക്കെ ആവാസ സ്ഥലമാണ് മുളങ്കാടെന്ന് പറയുന്നത്. അങ്ങനെയുള്ള അപകടകരമായ മുളങ്കാട്ടിലാണ് രാധാറാണി ഇരിക്കുന്നത്. ഭയങ്കരമായ നിശബ്ദത നിറഞ്ഞു നിൽക്കുന്ന മുളങ്കാട്ടിൽ. അതുമാത്രമാണോ, കുറ്റാക്കുറ്റിരുട്ട്, പകല് പോലുമല്ല, കുറ്റാക്കുറ്റിരുട്ടത്ത് അസാമാന്യമായ നിശബ്ദതയില് അപകടകരമായ പാമ്പുകളും മറ്റുമുള്ള സർപ്പങ്ങളും മറ്റും ഇണചേരുന്ന ആ മുളങ്കാട്ടിൽ വന്നിരിക്കുകയാണ് രാധാറാണി. തോഴിയാണ് പറഞ്ഞത്, രാധേ നീ ഇവിടെ പോയി ഇരിക്കൂ, ഞാൻ കൃഷ്ണനെ കൊണ്ടുവരാം. രാധാജി വിചാരിക്കുകയാണ്, തോഴിയുടെ വാക്ക് കേട്ടത് അബദ്ധമായി പോയി. വിഷപ്പാമ്പുകൾ നിറഞ്ഞ കുറ്റാക്കുറ്റിരുട്ടുള്ള, ഒന്ന് കടിച്ചാൽ പോലും ഏതാ കടിച്ചതെന്ന് പോലും അറിയാൻ പറ്റാത്ത, നടന്നു വരുമ്പോൾ വഴിയിൽ പാമ്പ് കിടന്നാൽ അറിയാതെ ചവിട്ടിപ്പോകും, ഉണ്ടെന്നറിയാൻ പറ്റില്ല, കരിമൂർഖന്മാര് വരെയുള്ള മുളങ്കാട്ടിലാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, കൃഷ്ണനെ കാത്ത് വിഷപ്പാമ്പുകൾ ഇരിക്കണ സ്ഥലമാണെങ്കിലും അവിടെയും ചെല്ലാൻ രാധാറാണിക്ക് മടിയില്ല. അതുകൊണ്ടാണ് രാധാറാണി മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പോകത്തില്ല. കൃഷ്ണനെ നേരിട്ട് കിട്ടുമെന്ന് പറഞ്ഞാലും പറയും അവിടെ വിഷപ്പാമ്പുണ്ടേ. ഇവിടെ രാധാജി അതല്ല, കണ്ണനെ കാണാൻ വേണ്ടി അവിടെ ചെന്ന് രാധാറാണി ഇരിക്കുകയാണ്. പക്ഷേ എന്താണ്, രാധാറാണിക്ക് അത് അബദ്ധമായി പോയി. തോഴിയുടെ വാക്ക് കേട്ടിട്ട് ഇവിടെ വന്നത് താൻ അപമാനിക്കപ്പെട്ടതുപോലെ തോന്നുകയാണ് രാധാറാണിക്ക്. കാരണം കൃഷ്ണൻ തന്നെ തീർത്തും അവഗണിക്കുകയാണ്. കൃഷ്ണൻ ചഞ്ചല ചിത്തനാണ്. അവൻ്റെ മനസ്സെപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും.
അവൻ്റെ കാമുകിയായ ഞാൻ കൊടും വിഷം നിറഞ്ഞ പാമ്പുകൾ ധാരാളമുള്ള സർപ്പങ്ങളും ഒക്കെ ഇണചേരുന്ന ഈ മുളങ്കാട്ടില് അവനു വേണ്ടി ഒരു ഭയവുമില്ലാതെ രാധ എന്ന കാമുകി കാത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ ലോകത്തേത് കാമുകനാണെങ്കിലും അത്രയും സാഹസപ്പെട്ട് തൻ്റെ പെണ്ണ് തന്നെ കാണാൻ വന്നിരിക്കുന്നു എന്നറിഞ്ഞാൽ ആ നിമിഷം ഓടിയെത്തും. പക്ഷേ തോഴി ചെന്ന് പറയുന്നു, ആ മുളങ്കാട്ടിൽ രാധാറാണി ഉണ്ട്. അത് കേട്ടിട്ട് അയ്യോ എന്താ രാധ കാണിച്ചത്, അപകടമല്ലേ, അവിടെ പാമ്പുകളില്ലേ, അവിടെ വിളിക്കുന്നിടത്ത് ഞാൻ വരുമായിരുന്നല്ലോ, വരൂ തോഴി, ഓടിവാ, നമുക്ക് രാധയെ അവിടുന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഓടി വരികയല്ലേ കൃഷ്ണൻ ചെയ്യേണ്ടത്? ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രവുമല്ല, എന്നെ അവഗണിക്കുകയാണ്. അതുകൊണ്ടാണ് രാധാറാണിക്ക് താനെ അപമാനിക്കപ്പെട്ടതുപോലെ തോന്നുന്നത്. അപ്പോൾ താൻ ഇവിടെ എത്തിയത് വളരെ അബദ്ധമായി പോയി. അങ്ങനെ എന്ത് സാഹസികപ്പെട്ടാണ് ഈ മുളങ്കാടിൽ ഞാൻ എത്തിയത് എന്ന ചിന്ത പോലുമില്ലാത്ത കൃഷ്ണൻ എന്നെ ഓർമ്മിക്കുന്നത് പോലുമില്ല. അത് വിചാരിച്ചിട്ടാണ് അഹഹാ എന്ന് രാധാജി വിലപിക്കുന്നത്. നമ്മുടെ ഭാഷയെ പറഞ്ഞ അയ്യയ്യോ എന്തൊരു കഷ്ടമാണിത്, എന്ത് കഷ്ടമായി പോയി ഇത് എന്ന് രാധാജി അത് ഓർത്തിട്ടാണ് ആ വിലാപ ശബ്ദമാണ് അഹഹാ. ഞാൻ എന്തൊരു നിർഭാഗ്യവതിയാണ്, ഞാൻ എന്തൊരു നിർഭാഗ്യവതിയാണ്, ഇത്രയും സാഹസം സഹിച്ചിട്ട് ആ എന്തു ചെയ്യുന്നു, മുളങ്കാട്ടിൽ ഞാൻ വന്നിരുന്നിട്ടും കൃഷ്ണൻ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്നെ കണക്കൊരു നിർഭാഗ്യവതിയുണ്ടോ? കൃഷ്ണൻ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, കൃഷ്ണൻ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഈ ചിന്ത ഈ ചിന്ത രാധാറാണിയെ തളർത്തിക്കളഞ്ഞു.
അഹമിഹ നിവസാമി ന ഗണിത വനവേതസാ സ്മരതി മധുസൂദനോ മാമപി ന ചേതസ യാമിഹേകമിഹ ശരണം. ഹരിചരണ ശരണ ജയ ദേവ കവി ഭാരതി വസതു ഹൃദി യുവതിരിവ കോമള കലാവതി.
ഇനി നമുക്ക് അടുത്ത വരി പഠിക്കാം, ശ്രദ്ധിച്ചു കേട്ടോളണം. ഹരിചരണ ശരണ ജയ ദേവ കവി ഭാരതി വസതു ഹൃദി യുവതിരിവാ കോമള കലാവതി. അതാ പറഞ്ഞിരിക്കുന്നത്. അർത്ഥം എഴുത്. ഹരിചരണം അർത്ഥം കൃഷ്ണന്റെ പാദങ്ങൾ. ഹരിചരണം അർത്ഥം കൃഷ്ണന്റെ പാദങ്ങൾ. ശരണം, ശരണം ആശ്രയം. അർത്ഥം എഴുതിക്കോ, ശരണം ആശ്രയം. ഭാരതി, ഭാരതി ശബ്ദം കോമ സംസാരം, സ്പീച്ച് എന്നാണ് അർത്ഥം. രണ്ടർത്ഥം എഴുതിക്കോ. ഭാരതി ശബ്ദം കോമ സംസാരം. വസതു, വസതു വസിക്കട്ടെ. വസതു അർത്ഥം വസിക്കട്ടെ. ഹൃദി, ഹൃദി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ. ഹൃദി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഹൃദയത്തിൽ. യുവതി, യുവതി എന്ന് പറഞ്ഞാൽ സ്ത്രീ, മനസ്സിലായില്ലേ? യൗവനയുക്തയായ സ്ത്രീ. കോമള, കോമള മൃദുവായ ഗാനം. കോമള മൃദുവായ ഗാനം. കല, കല കാവ്യാത്മകമായ കല, കാവ്യാത്മകമായ കല. കോമള കലാവതി അർത്ഥം ലളിത കലകൾ അഭ്യസിച്ചവളായി. അർത്ഥം എഴുതിക്കോണേ. കോമള അർത്ഥം മൃദുവായ ഗാനം, കല അർത്ഥം കാവ്യാത്മകമായ കലകൾ, കോമള കലാവതി അർത്ഥം ലളിത കലകൾ അഭ്യസിച്ചവളായി. അപ്പൊ ഇവിടെ എന്താ ഇതിന്റെ അർത്ഥം? ജയദേവ കവി പറയുകയാണ്, ശ്രീകൃഷ്ണന്റെ തൃപ്പാദങ്ങൾ ശരണമായിട്ടുള്ള ജയദേവ കവിയുടെ ഈ അഷ്ടപദി ലളിത കലകൾ അഭ്യസിച്ചവളായ യുവതി എന്ന മട്ടിൽ ഹൃദയത്തിൽ വസിക്കട്ടെ. വിശദമായി പറയാം. ഇത് വളരെ കവികൾക്കിഷ്ടപ്പെട്ട നാല് വരികളാണ്. അതുകൊണ്ട് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ദേവഗീത എന്ന പുസ്തകത്തിൽ ഇതിനെ വിവർത്തനം ചെയ്തിട്ടുണ്ട് മലയാളത്തിലേക്ക്. അദ്ദേഹം ഇങ്ങനാ പറഞ്ഞിരിക്കുന്നത്: കോമള കലാലോലയായുള്ളൊരി ശ്രീമയ ജയദേവ ജയ ഭാരതി ചേണിയലും രസിക ചിത്തങ്ങളിൽ വാണിടട്ടൊരു മോഹിനി എന്ന പോൽ എന്നാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഇതിനെക്കുറിച്ച് ഈ വരികൾ തർജിമ ചെയ്തിരിക്കുന്നത്. അപ്പൊ ജയദേവ കവി ഇവിടെ യാതൊരു സംശയത്തിനും ഇടവരാതെ അസന്നിഗ്ധമായിട്ട് ഒരു കാര്യം പ്രസ്താവിക്കുകയാണ്. ജയദേവ കവി പറയുന്നു, ഞാൻ ഹരിയുടെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തൃപ്പാദങ്ങളെ അഭയം പ്രാപിച്ചിരിക്കുന്നു. എൻ്റെ സർവസ്വവും കൃഷ്ണനാണ്. എന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നത് കൃഷ്ണനാണ്. ആ കൃഷ്ണപാദങ്ങളല്ലാതെ എൻ്റെ ഹൃദയത്തിലൊന്നുമില്ല. എൻ്റെ ഹൃദയം നിങ്ങൾ നോക്കിക്കൊള്ളൂ. ജയദേവ കവി പറയുകയാണ്, അവിടെ നിങ്ങൾക്ക് കൃഷ്ണന്റെ പാദത്തിന്റെ കാൽപ്പാടുകൾ കാണാം. സർവത്ര ഊണിലും ഉറക്കത്തിലും ശ്വാസത്തിലുമെല്ലാം കൃഷ്ണപാദങ്ങൾ നെഞ്ചിലേറ്റുകയാണ് ജയദേവൻ എന്ന ഞാൻ. ഈ ഹൃദയം മുഴുവനും കൃഷ്ണപാദമാണ്. കണ്ണുകൾ തുറന്നാൽ കാണുന്നത് മുഴുവനും കൃഷ്ണപാദമാണ്. ചെവികളൊന്ന് കൂർപ്പിച്ചാൽ കേൾക്കുന്നത് മുഴുവനും കൃഷ്ണന്റെ പാദ പതന ശബ്ദമാണ്. അങ്ങനെയുള്ള ഞാൻ ഈ ജയദേവ കവി, അദ്ദേഹത്തിൻ്റെ കവിതകൾ വളരെ മൃദുവായ വാക്കുകൾ നിറഞ്ഞതാണ്. വളരെ കാവ്യാത്മകമായ വരികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതുമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജയദേവ കവിയുടെ കവിത ഒരു യുവതിയെപ്പോലെ, കന്യകയായ യുവതിയെപ്പോലെ സൗന്ദര്യം നിറഞ്ഞൊഴുകുന്നതാണെന്ന് കവി തന്നെ പറയുന്നു. തൻ്റെ കവിത കൃഷ്ണന്റെ തൃപ്പാദങ്ങളെ സേവിക്കുന്നത് കൊണ്ട് കൃഷ്ണൻ നൽകിയ അനുഗ്രഹത്തിൻ്റെ ഫലമായി ലളിത കോമള കാന്ത പദാവലികൾ നിറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ കാവ്യം. ശൃംഗാര രസം നിറഞ്ഞതാണ് ജയദേവന്റെ അഷ്ടപദി. ജയദേവന്റെ അഷ്ടപദി, രാധാറാണിയുടെ അഷ്ടപദി, കൃഷ്ണന്റെ രാധയുടെ അഷ്ടപദി, കൃഷ്ണനും രാധയും നെഞ്ചോട് ചേർക്കുന്ന അഷ്ടപദി, കൃഷ്ണന്റെയും രാധയുടെയും ശൃംഗാര ലീലകള് ഉറക്കത്തിൽ വന്ന് ജയദേവ കവിക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇത് ജനമറിയട്ടെ, രാധ എനിക്കെന്തും മാത്രം പ്രിയപ്പെട്ടതാണ്, രാധ എനിക്ക് ഈ പ്രപഞ്ചത്തിൽ മറ്റെന്തിനേക്കാളും വലുതാണ് എന്ന് ജനമറിയട്ടെ, എഴുതൂ ജയദേവ എന്ന് പറഞ്ഞ് ജയദേവ കവിയെ കൊണ്ട് എഴുതിപ്പിച്ച കൃഷ്ണന് പ്രിയങ്കരമായ രാധയുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ, രാധയുടെ മാത്രം കൃഷ്ണന്റെ ഹൃദയത്തിൽ എന്നും ആനന്ദം നയിക്കുന്ന രാധയുടെ മാത്രം കൃഷ്ണൻ, ആ കൃഷ്ണൻ, ആ കൃഷ്ണന്റെ ആവശ്യപ്രകാരം ജയദേവ കവി എഴുതിയതാണ് ഏതെന്ന് പറയുന്നത് ഈ അഷ്ടപദി. ഈ അഷ്ടപദി എവിടെ കേട്ടാലും കൃഷ്ണന്റെ മനസ്സ് ആനന്ദം കൊണ്ട് നിറയും. അതല്ലേ ഗുരുവായൂർ അമ്പലത്തിൽ പോലും നടയടയ്ക്കുമ്പോൾ വേണ്ടത് ഭാഗവതമല്ല, ഭാഗവതത്തേക്കാൾ എത്രയോ ഉയരത്തിൽ നിൽക്കുന്നതാണ് അഷ്ടപദി എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളിൽ എത്ര പേര് കഷ്ടം അഷ്ടപദി കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്ക് പുണ്യം വേണം. അങ്ങനെ ശൃംഗാര രസം കവിഞ്ഞൊഴുകുന്നതും ശ്രീകൃഷ്ണ ഭഗവാനെ ആനന്ദഭരിതമാക്കുന്നതുമായ ഈ അഷ്ടപദി ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നെന്നും വസിക്കണമേ എന്ന് ജയദേവ കവി ആഗ്രഹിക്കുകയാണ്. ജയദേവ കവി പറയുകയാണ്, കൃഷ്ണ, നിന്റെ പാദങ്ങളാണ് എൻ്റെ സർവസ്വം, നിന്റെ തൃപ്പാദങ്ങളാണ് എൻ്റെ അഭയം. എൻ്റെ കണ്ണാ, ആ നീല തൃപ്പാദങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന എൻ്റെ കവിത ലളിത കോമള കാന്ത പദാവലികൾ നിറഞ്ഞതും യൗവനയുക്തയായ യുവതിയെപ്പോലെ അതിമനോഹരവുമായ എൻ്റെ കവിത ജനങ്ങളുടെ ഹൃദയത്തിൽ എന്നെന്നും വസിക്കണമേ, എന്നെന്നും വസിക്കണമേ, അതിനെന്നെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഈ അഷ്ടപദി ആരാണോ ഹൃദയത്തിലേറ്റുന്നത് അവർക്ക് സർവ ഐശ്വര്യവും സൗഭാഗ്യവും ധനവും പ്രണയ സാഫല്യവും നൽകണേ കൃഷ്ണ എന്ന് ജയദേവ കവി പറയുന്നു. അപ്പോൾ ഇത് ജനങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണേ എന്ന ജയദേവ കവിയുടെ ആഗ്രഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ സാധിച്ചു കൊടുത്തു. നോക്കൂ, അഷ്ടപതിക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് നമ്മുടെ രമേശൻ നായരും കവിയായ രമേശൻ നായരും യേശുദാസും ചേർന്ന് പറയുന്നുണ്ട് ഇല്ലേ? അഷ്ടപതി ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടസഖി ജയദേവ ഹൃദയമാം ഇടയ്ക്കയിലുണരുന്ന ജന്മാന്തര പ്രേമ നമ്രമുഖി. അഷ്ടപതി ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടസഖി ജയദേവ ഹൃദയമാം ഇടയ്ക്കയിലുണരുന്ന ജന്മാന്തര പ്രേമ നമ്രമുഖി. കണ്ടില്ലേ, അഷ്ടപതി ഗുരുവായൂരപ്പന്റെ ഇഷ്ടസഖിയാണ്. അഷ്ടപതി രാധ തന്നെയാണ്, അഷ്ടപതി രാധ തന്നെയാണ്. അത് ജന്മാന്തര പ്രേമത്തിന്റെ കഥയാണെന്നാണ് പറയുന്നത്. അഷ്ടപതി ഗുരുവായൂരപ്പന്റെ ഇഷ്ടസഖി ജയദേവ ഹൃദയമാം ഇടയ്ക്കയിലുണരുന്ന ജന്മാന്തര പ്രേമ നമ്രമുഖി. ജന്മാന്തര പ്രേമ നമ്രമുഖി. ജന്മാന്തര പ്രേമ നമ്രമുഖി.
രാധേ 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 ഓ രാധേ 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 രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.